ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. മലപ്പുറം ജില്ലയിൽ തേഞ്ഞിപ്പാലം യൂണിവേഴ്സിറ്റിയുടെ അവിടെ ചെറിയൊരു അപ്ഡേഷൻ ഉണ്ട്. അവിടെ പുതിയതായിട്ടൊരു യൂട്ടിലിറ്റി കോറിഡോറിൻ്റെ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെട്ടിയാർമാട് ഓവർപാസിൻ്റെയും തേഞ്ഞിപ്പാലം ടൗണിൽ വന്ന ഓവർപാസിൻ്റെയും ഇടയിലാണ് UTILITY corridor വന്നിരിക്കുന്നത്. യൂണിവേഴ്സിറ്റിയിൽ വരുന്ന ആളുകൾക്ക് രണ്ട് ഭാഗത്തെയും കടക്കാൻ വേണ്ടിയിട്ട് ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തു കൂടെ അല്ലെങ്കിൽ തേഞ്ഞിപ്പാലം ടൗണിൽ വന്ന ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തൂടെ കടന്നിട്ട് വേണം പോകാൻ. calicut യൂണിവേഴ്സിറ്റിയുടെ ഗേറ്റിനോട് ചേർന്നിട്ട് തന്നെയാണ് ഈ UTILITY corridor വന്നിരിക്കുന്നത്. 6 വരിപ്പാതയുടെ റോഡും രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെയും അടിയിൽ കൂടിയാണ് ഈ UTILITY corridor കടന്നു പോകുന്നത്. ഇത് ശരിക്കും ഒരു കൾവേർട്ട് രൂപത്തിലാണ് ഇത് പണിതിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ബോക്സ് കൾവേർട്ട് തന്നെയാണ്. ഒരാളുടെ ഉയരമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് സാധാരണ ഡ്രൈനേജ് ആയിട്ടും പിന്നെ അതുപോലെ തന്നെ മറ്റ് കേബിളുകളൊക്കെ കടത്തിവിടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ സംഭവം നിർമ്മിക്കാറ്. അപ്പോൾ റോഡിൻ്റെ മറുഭാഗത്ത് കടക്കാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ പണികൾ പൂർത്തിയായാൽ മാത്രമേ ഇതിൽ എത്രത്തോളം പ്രാവർത്തികമാണെന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.